ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. നമ്മളിന്നൊരു എന്താ പറയുക, ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയലുകളാണ് കാണിക്കുന്നത്. റെഡ് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വെറൈറ്റി ആയിട്ടുള്ള കുറേ നെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയനും ഒക്കെ ആയിരുന്നു സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ചുരിദാർ നല്ല റെഡിലാണ് വരുന്നത്. മിഷൻ എംബ്രോയ്ഡറി ആണ് വരുന്നത്. മൾട്ടി കളറിൽ മിഷൻ എംബ്രോയ്ഡറിയിലാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണേ. സെയിം കളർ സാൻഡോൺ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാറിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും കേട്ടോ. ഇവിടെയാണെങ്കിൽ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വൈഡായിട്ടുള്ള നെക്കും കിട്ടും. നല്ല ഭംഗിയായിട്ടൊരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. അതേണ്ട ഇതാണ് ഷോള് വരുന്നത്. ഷോളാണെങ്കിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വൺ സൈഡ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രീനിൻ്റെ ഒരു ഗ്രീൻ ബൂട്ടാസ് ഫുള്ള് ഈ ഷോളിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതാണ് ചുരിദാർ. ഷോളിനാണെങ്കിൽ നല്ല ലെന്തൊക്കെയുള്ള ഷോളാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇത് ഇങ്ങനെ ഒരു ബോക്സ് വർക്ക് വരും. ഇതും അതേ നമുക്ക് നല്ലൊരു എന്താ പറയുക, കോളർ നെക്ക് തയ്ക്കണേലോ അങ്ങനെയല്ല റൗണ്ട് നെക്ക് തയ്ക്കണം, സ്ക്വയർ നെക്ക് തയ്ക്കണം, അങ്ങനെയൊക്കെ എല്ലാ നെക്കിനും പറ്റുന്നൊരു വർക്കാണ് ഇത് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല സ്കാലപ്പ് വർക്ക് വന്നിട്ട് ഒരു ഗ്രീനും മെറൂണൊക്കെ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള, എന്നിട്ട് ബൂട്ടാസ് ബൂട്ടാസ് അല്ല, ഇതിലൊരു ഫ്ലവറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഗ്രീൻ കളറിലുമാണ്. ശരിക്കും നമുക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാം, അത് കഴിഞ്ഞും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ബ്രൈറ്റ് അല്ല, നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു റെഡ് ഷെയ്ഡിലാണ് ഇതെല്ലാം വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. നെക്സ്റ്റ് ചുരിദാർ ഇത് റൗണ്ട് ഷെയ്ഡിലാണ് വരുന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ ഇത് ഹെവി ആയിട്ട് ഇത് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുകയാണേ. ഇത് ഇങ്ങനെയാണ് ചുരിദാറിൻ്റെ നെക്ക് വരുന്നത്. നല്ല റൗണ്ട്, നല്ല നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് തയ്ക്കാം കേട്ടോ. നല്ല ലെന്ത് ഇതിനും കിട്ടുന്നതാണ്. ഒരു ഫോർട്ടി എയ്റ്റോ ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. സെയിം കളർ സാൻഡോണാണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഷോളിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോൾ വർക്കാണ്. അതിലും റെഡ് കളറിലെ ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ചുരിദാറിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നെക്സ്റ്റ് വർക്ക് വരുന്നത് വീനെക്കിലാണ്. ഇപ്പോൾ വീനെക്ക് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. ഇത് ഇങ്ങനെയാണ് നെക്ക് വരിക. വീനെക്ക് വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരും. ഇതിനും അതേ സെയിം കളർ സാൻഡോൺ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോളിൽ ഇത് ഇതുപോലെയുള്ള വർക്കാണ് വരുന്നത്. അതെല്ലാ ഇതിനും വെറൈറ്റി വെറൈറ്റി വർക്കുകളാണ് ഷോളിനൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. സ്കാലപ്പ് വർക്കാണ്. വൺ സൈഡിൽ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് വൈറ്റിലാണ്. വൈറ്റിലും ആ വീനക്ക് വന്നിട്ടുള്ള വർക്കാണേ. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഷെയ്ഡ് ചുരിദാർ. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോള്, നല്ലൊരു കളറും, നല്ല വൈറ്റ് കളറിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് വന്നപ്പോൾ ഭയങ്കര രസമാണ് അത് നേരിൽ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിലും അതുപോലെ ഭംഗിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. നമ്മളോട് ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.